സംസ്ഥാനത്തെ ആദ്യത്തെ മാതൃകാ ഉത്തരവാദിത്ത ടൂറിസം ഗ്രാമമായി തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥലമാണ് കോട്ടയത്തെ അയ്മനം പഞ്ചായത്ത്. ഇവിടെ വിനോദസഞ്ചാര വകുപ്പ് നിർമ്മിച്ച വലിയമട വാട്ടർ ഫ്രണ്ട് ടൂറിസം പദ്ധതിയുടെയും ചീപ്പുങ്കൽ ഹൗസ് ബോട്ട് ടെർമിനലിന്റെയും ഉദ്ഘാടനം ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. നാല് ദശാംശം എട്ട് അഞ്ച് കോടി രൂപ ചെലവിൽ അയ്മനം ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള അഞ്ച് ദശാംശം അഞ്ച് ഏക്കർ വിസ്തൃതിയിലെ വലിയമട കുളം നവീകരിച്ചാണ് വാട്ടർ ഫ്രണ്ട് ടൂറിസം പദ്ധതി നടപ്പിലാക്കിയത്. Colour music water fountain, floating restaurant, floating walkway, pedal boating, rain shutter, ഇരിപ്പിടങ്ങൾ, കുട്ടികൾക്കുള്ള കളിയിടം, സൈക്ലിംഗ് ഏരിയ, പൂന്തോട്ടം തുടങ്ങിയവ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പൊതുമേഖലാ സ്ഥാപനമായ കെല്ലിനായിരുന്നു നിർമ്മാണ ചുമതല.
കേരളത്തിലെ മൈസ് ടൂറിസത്തിൻ്റെ കേന്ദ്രമായി കൂടി കുമരകം മാറിക്കഴിഞ്ഞു. കോവിഡിന് ശേഷം രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഹോട്ടൽ റൂം ബുക്കിംഗ് നടന്നത് കുമരകത്താണ്. കുമരകം ടൂറിസം മേഖലയിൽ വലിയ കുതിച്ചുചാട്ടം നടത്തുന്ന ഘട്ടത്തിൽ അതിനെല്ലാ പിന്തുണയും ടൂറിസം വകുപ്പ് ഉറപ്പു നൽകുകയാണ്. സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടമായി നമ്മുടെ സംസ്ഥാനം മാറി കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സഞ്ചാരികളുടെ വരവ് കണക്ക് ഒക്കെ നമ്മൾ പരിശോധിച്ചപ്പോൾ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് വരുന്ന ആഭ്യന്തര സഞ്ചാരികൾ കേരളം ഉണ്ടായതിനു ശേഷമുള്ള സർവ്വകാല റെക്കോർഡ് എണ്ണത്തിലെത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷം എന്നുള്ളതാണ് പ്രത്യേകത. രണ്ട് ല രണ്ട് കോടി പതിനെട്ട് ലക്ഷത്തി എഴുപത്തൊന്നായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊന്ന് ആഭ്യന്തര സഞ്ചാരികളാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മുടെ ടൂറിസം കേന്ദ്രങ്ങളിലെത്തിയത്. മുൻ വർഷത്തെ അപേക്ഷിച്ച് പതിനഞ്ച് ദശാംശം ഒമ്പത് രണ്ട് ശതമാനം വർധനമാണിത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു കോടി എൺപത്തെട്ട് ലക്ഷത്തി അറുപത്തേഴായിരത്തി നാനൂറ്റി പതിനാല് ആഭ്യന്തര വിനോദസഞ്ചാരികളാണ് കേരളത്തിലെത്തിയത്. അത് സർവ്വകാല റെക്കോർഡായിരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലെത്തിയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അതിനെ മറികടന്നിരിക്കുന്നു.
കുമരകം ഡെസ്റ്റിനേഷൻ ഡെവലപ്മെന്റ് ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒന്ന് ദശാംശം നാല് നാല് കോടി രൂപ ചെലവഴിച്ചാണ് ചീപ്പുങ്കൽ ഹൗസ് ബോട്ട് ടെർമിനൽ പൂർത്തീകരിച്ചത്. വലിയമട വാട്ടർ ടൂറിസം സെന്ററിൽ നടന്ന ചടങ്ങിൽ തുറമുഖ മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷത വഹിച്ചു. Zee Malayalam News, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.